ഒക്ടോബർ പതിനഞ്ച് അന്താരാഷ്ട്ര വെളുത്ത വടി ദിനം ആചരിക്കുന്നു. ലയൺസ് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിനെയും Kerala Federation of the Blind Kannur ജില്ലാ ഘടകവും ചേർന്ന് ഒക്ടോബർ പതിനഞ്ച് തീയതി ജവഹർ ലൈബ്രറി ഹാളിൽ വെച്ച് രാവിലെ പത്ത് മണി മുതൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. K K Ratnakumari, vice president Binoy Kurian, Lions governor Ravi Gupta, പ്രമുഖ വാഗ്മിയും ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി കെ സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുക്കും.
കാഴ്ച പരിമിതർക്ക് ഇന്ന് സഞ്ചാര സ്വാതന്ത്ര്യവും ലോകത്തിൻ്റെ വാതായനവും തുറന്നുകൊടുത്ത മാന്ത്രിക വടിയാണ് വൈറ്റ് കെയിൻ. ഈ വൈറ്റ് കെയിൻ ധരിച്ചവരെ കണ്ട് ഉപയോഗിക്കുന്നവരെ കണ്ടാൽ മറ്റു സാധാരണ ജനങ്ങൾക്ക് ഇവർക്ക് കാഴ്ച പരിമിതിയുള്ളവരാണെന്നും കാഴ്ച പരിമിതിയുള്ളവരാണെന്നും അവർ അവരെ സുരക്ഷിതമായി എത്തേണ്ടിടത്ത് എത്തിക്കേണ്ടതും ഒരു സാധാരണ ജനങ്ങളുടെ ഒരു ബാധ്യതയാണെന്നും ഉത്തരവാദിത്തമാണെന്നും മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റോൾ ലയൺസ് ക്ലബ് അംഗവും ഫോട്ടോഗ്രാഫറുമായ ലയൺ ജെയിംസ് ബിക്സിന് അവിചാരിതമായ ഉണ്ടായ ഒരു അപകടത്തിൽ കാഴ്ച നഷ്ടപ്പെടുകയും ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന അവസ്ഥയിൽ ലയൺസ് പ്രസ്ഥാനത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയോടെ അദ്ദേഹം കണ്ടുപിടിച്ച ഉപകരണമാണ് വെളുത്ത വടി. ലയൺസ് പ്രസ്ഥാനം വെളുത്ത വടിയെ വൈകാരികമായി കണ്ട് ലോകം മുഴുവൻ എത്തിക്കുകയും കാഴ്ച പരിമിതരോടൊപ്പം ചേർന്ന് ഒക്ടോബർ പതിനഞ്ചിന് അന്താരാഷ്ട്ര വെളുത്ത വടി ദിനമായി ആചരിക്കുകയും കുറച്ച് ഉപയോഗിക്കുമ്പോൾ തന്നെ കേടുപാടുകൾ വരുന്ന ഈ വടി യഥേഷ്ടം നൽകുകയും ചെയ്യുന്നു. വൈകുന്നേരം മൂന്ന് മണിക്ക് നടക്കുന്ന white cane rally D I G Yathish Chandra I P S flag off ചെയ്യുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ലയൺസ് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന പതിനഞ്ചാം തീയതി ലോക ആ, വൈറ്റ് കെയിൻ റാലിയുടെ ഭാഗമായിട്ട് കണ്ണൂർ ജില്ലയിലും വളരെ വിപുലമായി ആ- ആചരിക്കപ്പെടുകയാണ്. അത് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയുടെ ഭാഗമായി തന്നെയാണ് ആചരിക്കപ്പെടുന്നത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകൾ ഉൾപ്പെടുന്ന കണ്ണൂർ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയിലെ വൈറ്റ് കെയിൻ റാലി കണ്ണൂർ വെച്ചാണ് നടത്തപ്പെടുന്നത്. കഴിഞ്ഞ വർഷവും വളരെ വിപുലമായി തന്നെ ഈ റാലി ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. നൂറുകണക്കിന് ആൾക്കാർക്ക് വൈറ്റ് കെയിൻ വിതരണം ചെയ്യും. അതുപോലെ തന്നെ ഒരു സെമിനാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ, ഈ വർഷവും പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ലയൺസ് ജില്ലാ secretary M Vinod Kumar, chief coordinator P K Narayanan, Lions P R O Shaji Joseph, K F B ജില്ലാ president T N Muraleedharan, secretary M M Sajid തുടങ്ങിയവർ പങ്കെടുത്തു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം.
Kannur stadium കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, stadium complex, Kannur. Phone nine three eight three four six two four double two.